കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇവിടെ രാമായണ മാസം ആരംഭിക്കുകയാണ്. ആദിത്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നത് 1200 മിഥുനമാസം 32-ാം തീയതിയാണ്. അതായത് 2025 ജൂലൈ മാസം 16-ാം തീയതി വൈകിട്ട് 5 മണിയോടുകൂടിയാണ് കർക്കിടക രവി സംക്രമം. ഈ കർക്കിടക രവി സംക്രമമാണ് സൂര്യൻ്റെ കർക്കിടക രാശി പ്രവേശനവും അതുമായി ബന്ധപ്പെടുന്ന ശുഭാശുഭ ഫലങ്ങളും നാം ചർച്ച ചെയ്യേണ്ടത്. രാമായണ മാസാരംഭമാണ്. പുണ്യപുരാണ രാമായണ മാസം എന്നൊക്കെ നാം പറയും. രാമായണത്തെ, വാൽമീകിയുടെ മൂലരാമായണത്തെ ഇത്രയധികം ജനകീയമാക്കിയത് എഴുത്തച്ഛനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ അവതരണ ശൈലി തൻ്റെ ശ്ലോകങ്ങളിലൂടെ അത് ജനകീയമാക്കി സാധാരണക്കാർക്കും പ്രാപ്യമായ ദുർഗ്രാഹ്യമായ സംസ്കൃത പദങ്ങളിൽ നിന്നും മോചിതരാകാനുള്ള ഒരു വലിയ അവസരം തുഞ്ചത്തെഴുത്തച്ഛൻ, തുഞ്ചത്താചാര്യൻ മലയാളിക്ക് സമ്മാനിച്ചു. അപ്രകാരം തന്നെ കമ്പരാമായണം, ലോകത്തിൽ ഇന്തോനേഷ്യയിലും രാമായണമുണ്ട്. രാമായണം എല്ലാ ഭാഷകളിലും അതിശക്തമായി തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തൻ്റെ കൃതിയെ പറ്റിയുള്ള ഒരു ധൈര്യപൂർവമുള്ള നീക്കമായിരുന്നു വാൽമീകി തൻ്റെ ശ്ലോകാരംഭത്തിൽ രാമായണം രചിക്കുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത്. യാവസ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചരിഷ്യതി. ഈ കുന്നുകളും പുഴകളും ഉള്ള കാലത്തോളം, അനന്ത കാലത്തോളം രാമായണ കഥ ലോകങ്ങളിൽ പ്രചരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അത് കവിയുടെ ആത്മധൈര്യമാകുന്നു. തൻ്റെ കൃതി എത്രത്തോളം മികച്ചതാണ്, അത് എത്രത്തോളം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ആ ശ്ലോകവും രാമായണമെന്ന ആ ഇതിഹാസ ഗ്രന്ഥവും. പലരും രാമായണമെന്ന ഈ ശ്ലോകത്തിനെ 4 ശ്ലോകത്തിൽ, ഒരൊറ്റ ശ്ലോകത്തിൽ ഏകശ്ലോകി രാമായണമെന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കർത്തൃത്വമാരെന്ന് നമുക്കറിയില്ല. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദാഹനം പശ്ചാത് രാവണ കുംഭകർണ മഥനം ഏതദ്ധി രാമായണം. ഇതാകുന്നു രാമായണത്തിൻ്റെ അന്തസത്ത. ഏതായാലും ഈ രാമായണ മാസ കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് കർക്കിടക മാസം. ഇത് കർക്കിടക മാസം 32ഓളം ദിനങ്ങൾ സൂര്യൻ കർക്കിടക രാശിയിൽ നിൽക്കുന്നു. അതാണ് കർക്കിടക മാസം. യഥാർത്ഥത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വരാഹമിഹിര ആചാര്യൻ പറഞ്ഞത് അത്ര ശുഭമല്ല കർക്കിടകത്തിൽ. മിഥുനത്തിലെ സൂര്യനാണെങ്കിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യയും ജ്യോതിഷവും ധനവും ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂര്യൻ്റെ ആശ്രയഫലം വളരെ നല്ലൊരു ഫലമല്ല ഹോരാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. തീഷ്ണോസ്വ പരകാര്യകൃത് ശ്രമവധ ക്ലേശസ്യ സംയുജ്യത്തെ. തീഷ്ണ, അദ്ദേഹം ആ ആദിത്യൻ്റെ തീഷ്ണ സ്വഭാവം പുലർത്തും കർക്കിടകത്തിലെ സൂര്യൻ. അസ്വഹ നാസ്തി സ്വം യസ്യ സഹ, ഇദ്ദേഹം ധനപരമായ അഭിവൃദ്ധി ഇദ്ദേഹത്തിനുണ്ടാകില്ല, ഇദ്ദേഹം ദരിദ്രനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വമില്ലാത്തവൻ, ധനമില്ലാത്തവൻ ദരിദ്രനാണ്. പരകാര്യകൃത്, പരസ്യ കാര്യം കരോതി ഇത് പരകാര്യകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അന്യനെ സേവിക്കുക, അത് കൺസൾട്ടൻസി മുതലായ വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ശ്രമവധ ക്ലേശഹി സംയുജ്യതേ, ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കും ഈ വ്യക്തി. ശ്രമവധ, വധശ്രമം മുതലായ വിഷയങ്ങളിലേക്ക് വരും. പലപ്പോഴും പാപരതി വളരെയധികം കർക്കിടകത്തിൽ നിൽക്കുന്ന ആദിത്യൻ പ്രകടിപ്പിക്കും. കുറ്റവാസന, കുറ്റരതി, പാപവാസന തനിക്കുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. സൂര്യൻ പാപഗ്രഹമാണെങ്കിലും സാത്വിക ഗ്രഹത്തിലാണ് അദ്ദേഹത്തെ പെടുത്തിയിരിക്കുന്നത്. ഈ സൂര്യനും ചൊവ്വയും കൂടി വന്നാൽ അഘരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ പാപരതിയോട് കൂടിയിരിക്കുന്ന വ്യക്തിയായിരിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സൂര്യനും ചൊവ്വയും 6, 3, 9 ഭാവങ്ങളിലേക്ക് നിൽക്കുകയാണെങ്കിൽ വലിയ കുറ്റകർമ്മങ്ങളിലും പാപവാസനകളിലും എത്തിച്ചേരുമെന്നൊരു ഫലം ഉണ്ട്. അതിനാൽ ഈ കർക്കിടകത്തിലെ സൂര്യൻ്റെ ചാരവശാലുള്ള ഫലം എപ്രകാരമാണ് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും അനുഭവവേദ്യമാവുക എന്നാണ് നാം ചർച്ച ചെയ്യുന്നത്. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ആദിത്യൻ മിഥുനൻ രാശിക്കാർക്ക് നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത് രണ്ടാം ഭാവം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാച വിവിധാപ്യേത സർവം ചിന്ത്യം ദ്വിതീയത. ഭർത്തവ്യം താൻ സംരക്ഷിക്കേണ്ടുന്ന തൻ്റെ കുടുംബം പരിവാരമാകുന്നു. തൻ്റെ അധീനതയിലുള്ള കുടുംബം, തൻ്റെ ഭാര്യാസന്താനങ്ങൾ, തൻ്റെ ധനം, തന്റെ വാക്ക്, തന്റെ വലത്തെ കണ്ണ്, വിവിധ രീതിയിലുള്ള വിദ്യകൾ, ഇതൊക്കെയാണ് രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ പാപഗ്രഹമായ സൂര്യൻ നിൽക്കുന്നത് അത്ര ശുഭമാണോ? അല്ല. സൂര്യനൊരു പാപഗ്രഹമാണ്. കർക്കിടകത്തിലെ സൂര്യന്റെ ഫലവും അത്ര നല്ലതല്ല. പലപ്പോഴും തീക്ഷ്ണ സ്വഭാവം പ്രകടിപ്പിക്കും വാക്കിൽ. വാക്കിലൂടെ ശത്രുക്കളെ ക്ഷണിച്ചു വരുത്തുന്ന മാസമാണിത്. മിഥുനൻ രാശിക്കാർ നിയന്ത്രണം പാലിച്ചു കൊള്ളണം. തന്റെ വാക്കുകൾക്ക് പ്രയാസമില്ലാതെ നോക്കണം. പിന്നീട് വരുന്ന ഒരു പ്രധാന വിഷയം പാവവിത്തകതേ സ്വപൂർവ്വനിധ ദ്രവ്യക്ഷയ, തന്നെ പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുമെന്നാണ്. അതിനാൽ ബാങ്കിൽ ഭൂമി വെക്കുക, അല്ലെങ്കിൽ പൂർവികമായ സ്വത്ത് ഉപയോഗിച്ച് ചെയ്യുന്ന വ്യാപാരങ്ങൾ അത് നഷ്ടത്തിൽ കലാശിക്കും. സർക്കാരിന് ശ്രദ്ധിക്കണം. കാരണം രണ്ടാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാകുന്നു. ഭൂരിദ്രവ്യ, ഈ വ്യക്തി ധാരാളം കാശുണ്ടാക്കും. നൃപഹൃത ധനി, രാജാവ് തന്റെ ധനം കൊണ്ടുപോകും. അതിനാൽ ടാക്സ്, GST മുതലായ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വക്രരോഗി, തനിക്ക് മുഖത്തിന് രോഗങ്ങളുണ്ടാകും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പൂർവികമായ സ്വത്ത്, ധനം ഇതൊക്കെ കൊണ്ട് കളിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ബാങ്കിലുള്ള ഭൂമി നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുകയും വേണം. വക്രരോഗം, മുഖത്തിന് രോഗമുണ്ടാക്കും. പ്രത്യേകിച്ച് ദക്ഷിണ അമ്പക രുചഹ, വലത്തെ കണ്ണിന് രോഗമുണ്ടാക്കും ഈ ആദിത്യൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. അതിനാൽ ശാരീരികമായി കണ്ണുകളെ വളരെയധികം ശ്രദ്ധിക്കുക. രണ്ടാം ഭാവത്തിൽ ആദിത്യൻ വരുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം. ധനയസ്യ ഭാനുസ ഭാഗ്യാധികസ്യ, രണ്ടിൽ നിൽക്കുന്ന സൂര്യൻ ഭാഗ്യമുണ്ടാക്കും. ചതുഷ്പാ സുഖം, ഇദ്ദേഹത്തിന് വാഹനം ലഭിക്കും. അതിനാൽ വാഹന സംബന്ധമായ വിഷയങ്ങൾക്ക് അനുകൂലമായ സമയമാകും. സദ്വയെ സംചയാതി, നല്ല കാര്യങ്ങൾക്കായി ധാരാളം കാശ് ചെലവാക്കും. അതിനാൽ അനാഥാലയ മന്ദിരം, ഇവിടെ അന്നദാനാദി കർമ്മങ്ങൾ ചെയ്യുക. അന്നദാനത്തിലൂടെ എല്ലാ പുണ്യഫലങ്ങളും അനുഭവിക്കാൻ ശ്രമിക്കണം മിഥുനം രാശിക്കാർ. കുടുംബേ കലിർജായ ജായതേ, ഇവിടെ സ്ത്രീ കാരണം തന്റെ കുടുംബത്തിൽ കലിയുണ്ടാകും. താൻ പരിരക്ഷിക്കേണ്ടുന്ന ഭാവമാകുന്ന രണ്ടാം ഭാഗം തന്റെ കുടുംബം, ഭാര്യ, സന്താനങ്ങൾ. അവിടെ സൂര്യൻ രണ്ടിൽ നിൽക്കുമ്പോൾ ഭാര്യ കാരണം കലിയുണ്ടാകും. സ്ത്രീക്കാണെങ്കിൽ ഭർത്താവ് കാരണം കലിയുണ്ടാകും. അതിനാൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദാമ്പത്യ വിഷയത്തിലുണ്ടാകും. ഇവിടെ നന്നായി ഐക്യമത്യ അർച്ചന ചെയ്യണം ശിവക്ഷേത്രത്തിൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ നക്ഷത്രത്തിൽ. പറ്റുമെങ്കിൽ എല്ലാ ഞായറാഴ്ചകളും ചെയ്യണം. ക്രിയാനിഷ്ഫലായാതി ലാഭസ്യ ഹേതോ, താൻ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും ഫലം കുറയും. അതിനാൽ investment part should be very careful. വളരെ ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കാശ് ധനനഷ്ടമുണ്ടാകും മിഥുനം രാശിക്കാർക്ക്. ഇവിടെയൊക്കെ ഒറ്റ പരിഹാരമേ ഉള്ളൂ, കൂവളമാല ജലധാര.
വഴിപാട് ചെയ്യുക. കർക്കിടക മാസമാണ്. ആദിത്യഹൃദയ മന്ത്രം ജപിക്കുക. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഇതിലൂടെ മന്ത്ര സാധനയിലൂടെ ക്ലേശങ്ങളെ പരിഹരിക്കാം. ശരീരത്തിൽ ആവശ്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. രണ്ടിൽ ആദ്യത്തിന് വരുമ്പോൾ വളരെയധികം ചൂടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് വയറിന് ബുദ്ധിമുട്ടുണ്ടാകാതെ നോക്കണം. കോഴിയിറച്ചിയായാലും കോഴിമുട്ടയായാലും അത് വളരെയധികം മോശനെ ബാധിക്കും. കാരണം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ ദൃഷ്ടി എന്നത് എട്ടാം ഭാവത്തിലേക്കാണ്, ഗുഹ്യഭാവത്തേക്കാണ്. ഗുദസമ്മതമായ ബുദ്ധിമുട്ടുകൾ, പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഈ ഒരു മാസത്തുണ്ടാകാം. പരിഹാരങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മിഥുനം രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.